ഒരു Post office.
എവിടെയൊക്കെ ടിക്കറ്റ്?
Hello, ആ ശുഭ,
എവിടെയുള്ള നീ? ലീവ് പറഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് രാവിലെ പോയതല്ലേ? നയൻ ഒ ക്ലോക്ക് പ്രൊഫസറിനെ മീറ്റ് ചെയ്യാനുള്ളതാ. ഇപ്പൊ നയൻ ടെൻ.
ആ ഞാൻ ബസ്സിൽ വന്നോണ്ടിരിക്കുക.
ബസ്സിലാണെന്നോ? കുറച്ചെങ്കിലും സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുവാ. ഓക്കെ, പ്രൊഫസറിനെ എങ്ങനെയാ മീറ്റ് ചെയ്യുന്നത്? ഡോംഗ്ലി അവന്റെ കൂടെ തന്നെ കാണില്ലേ?
ആ ആ പ്രൊഫസറിന്റെ നമ്പർ ഉണ്ടല്ലോ, അതെനിക്കൊന്ന് എസ് എം എസ് അയക്കേ.
ഹലോ,
സാർ, ഇ സി ആറിൽ ഒരു മുപ്പത് ഏക്കർ സ്ഥലമുണ്ട്, നമുക്ക് വാങ്ങിയാലോ?
നിങ്ങൾ ആരാ സംസാരിക്കുന്നേ?
ഒന്നുമില്ല സാറേ, ചൈനയിൽ നിന്നൊരു മുന്നൂറ് കോടി കിട്ടിയതായി ഞാൻ അറിഞ്ഞു കേട്ടോ. അത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു ഐഡിയ പറഞ്ഞു തന്നതല്ലേ, തെറ്റാ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
അതെ അതെ, തമിഴ് മലയാളം ഒന്നും ഇപ്പൊ സാറിന് വശമില്ലല്ലോ. ചൈനീസിൽ പറഞ്ഞാ പെട്ടെന്ന് മനസ്സിലാവും അല്ലേ? അവിടുന്ന് കോടിക്കണക്കിന് പണമല്ലേ വന്നു ചേരുന്നത്.
ഹലോ, കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയാതെ വെറുതെ ആപത്ത് ചെന്ന് ചാടണ്ട.
ചീ നിർത്തടാ. ചൈനീസിന്റെ കയ്യിൽ നിന്ന് മുന്നൂറ് കോടി പണം വാങ്ങിയതും ഓപ്പറേഷൻ റെഡിന്റെ എല്ലാ ഫയൽസും നിന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്തു കഴിഞ്ഞു.
അത് അത് അതെനിക്ക് വേണം, അതെനിക്ക് തിരിച്ചു തന്നേക്ക്.
ഹേ, അത് വെച്ച് ഞാനെന്ത് ചെയ്യാനാ? ഞാൻ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടണം. അവൻ എന്തിനാ ശുഭയെ കൊല ചെയ്യാൻ ശ്രമിക്കുന്നത്? ഓപ്പറേഷൻ റെഡ് എന്ന് വെച്ചാ എന്താ?
ഹലോ, എനിക്ക് വേറൊരു കോള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാം.
വേണ്ട വേണ്ട, നിന്റെ ചൈനീസ് മറ്റവനാണോ ലൈനില്? ഫോൺ വെച്ചാലുണ്ടല്ലോ ഇന്ന് വൈകിട്ട് എല്ലാ ന്യൂസ് ചാനലിലും ഓപ്പറേഷൻ റെഡിനെ പറ്റിയായിരിക്കും ന്യൂസ്.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഓട്ടോയിൽ കയറ്, ഓട്ടോയിൽ കയറാൻ.
ഓട്ടോയിലോ? ആ ഓട്ടോ.
കയറിയോ?
ആ എവിടെ വരണം?
Paris corner post office.
Paris കോർണറിലേക്ക് വിട്.
ഇപ്പൊ എവിടെയാ?
ആ മൗണ്ട് റോഡ് സിഗ്നലിന്റെ അടുത്തായി.
ഇറങ്ങി പ്ലാറ്റ്ഫോമിൽ നടക്ക്.
എന്തിന്?
ഇറങ്ങി പ്ലാറ്റ്ഫോമിൽ വേഗം നടക്കാൻ.
എന്താടാ ചാവാൻ പോവാണോ?
അവിടെ ഒരു സബ്വേ കാണുന്നുണ്ടോ?
ആ
അവിടെ ഇറങ്ങ.
ഇറങ്ങിയല്ലോ, ശാന്തി തിയേറ്ററിന്റെ അവിടെ കയറ്. കയറിയോ? നിന്റെ മുമ്പിൽ കാണുന്ന ബസ്സിൽ കയറ്. കയറ്.
എന്താ കാര്യം പെട്ടെന്ന്?
അകത്തേക്ക് വാ.
ഓ ഗോഡ്, എന്ത് പറ്റി സർ?
Oh, what's happening?
ആരാ സർ ഇങ്ങനെ അടിച്ചത്?
ഞാനാ.
Hey, what's this? How can you raise your hand on a professor?
ദാ ഇവനെന്താ ചെയ്തതെന്നറിയോ? ചൈനയിൽ നിന്ന് മുന്നൂറ് കോടി അയാൾ വാങ്ങിയിരിക്കുന്നത്. ഓപ്പറേഷൻ റെഡ് എന്ന് പറഞ്ഞെന്തോ ചെയ്യാൻ പോവാത്രേ. ദാ പറയടാ.
ഓപ്പറേഷൻ റെഡ് എന്ന് പറഞ്ഞ ചൈന ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ പോകുന്ന ബയോവാറാണ്.
ബയോവാർന്ന് വെച്ചാ?
മുൻകാലങ്ങളിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമെന്ന് പറഞ്ഞാൽ വാളുകൊണ്ടുള്ള ആക്രമണം, അല്ലെങ്കിൽ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യുക, പിന്നീട് സ്വന്തം രാജ്യത്തിരുന്ന് തന്നെ ശത്രുവിന് നേരെ അണുബോംബിടുന്നു. എന്നാൽ ഈ ബയോവാർ എന്ന് പറഞ്ഞാൽ തോക്കുകൊണ്ടോ റോക്കറ്റ് കൊണ്ടോ അല്ല, it's A virus. Sixth സെഞ്ചുറിയിൽ ഹാംഫിംഗ് എന്ന വൈറസാൽ ചൈനയിൽ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് മരിച്ചു വീണത്. അതേ വൈറസിനെ വീണ്ടും ഉണ്ടാക്കി ഇന്ത്യയിൽ പടർത്താനാണ് ഡോങ്ലി എന്ന സ്പെഷ്യലിസ്റ്റിനെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അവൻ ആ വൈറസിനെ ഒരു തെരുവ് നായയിൽ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചക്ട് ചെയ്യപ്പെട്ട ആ നായ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും വൈറസ് ബാധിതനാകും.
ഈ സമയം ഒട്ടേറെ നായ്ക്കൾക്ക് ഈ വൈറസ് ബാധിച്ചിരിക്കും. നായ്ക്കളിൽ നിന്ന് മനുഷ്യർക്കും ഇത് ബാധിക്കും. മുൻപെല്ലാം സയന്റിസ്റ്റുകൾ രോഗത്തിന് മരുന്നാണ് കണ്ടുപിടിച്ചിരുന്നത്. ഇപ്പോ പുതിയ പുതിയ രോഗങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. ഈ രോഗത്തിന് ആർക്കും മരുന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എന്നാൽ ചൈനയിൽ ചിലരുടെ കയ്യിൽ ഇതിനുള്ള മരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ബോധിധർമ്മൻ എഴുതിയ ഔഷധക്കുറിപ്പാണത്. ഈ രോഗം ബാധിച്ചാൽ അറുപത് ദിവസത്തിനുള്ളിൽ ഇന്ത്യയുടെ ജനസംഖ്യയിൽ മുപ്പത് ലക്ഷത്തോളം പേർ മരിച്ചിരിക്കും. ഈ രോഗത്തിന് ആരും മരുന്ന് കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ചൈന തങ്ങളുടെ പക്കലുള്ള മരുന്ന് വിപണിയിലിറക്കും. ആ മരുന്നിനു വേണ്ടി ചൈന തയ്യാറാക്കുന്ന ഏത് നിബന്ധനകൾക്കും ഇന്ത്യ വഴങ്ങിക്കൊടുക്കേണ്ടി വരും. അതിനു വേണ്ടിയാണ് ഈ ബയോവാർ.
എടാ, അപ്പോ ശുഭ എന്തിനാ അവർ ഫോളോ ചെയ്യുന്നത്?
മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ശുഭയുടെ തീസിസ് ഞാൻ ചൈനയിലേക്ക് അയച്ചിരുന്നു. ബോധിധർമ്മന്റെ ഡി എൻ എ പരിശോധന അവർക്ക് ഷോക്കുണ്ടാക്കി. ബോധിധർമ്മന്റെ കഴിവുകൾ പുനർജനിച്ചാൽ അവരുടെ ബയോവാറിന് തീർച്ചയായും മരുന്ന് കണ്ടുപിടിക്കുമെന്ന് ഉറപ്പായി. അത് തടുക്കാൻ വേണ്ടിയാണ് നിന്നെയും ശുഭയെയും kollaൻ ശ്രമിക്കുന്നത്.
എന്താ വേണ്ടേ തനിക്ക്? എന്താ വേണ്ടതെന്ന് പറ. പണത്തിന് വേണ്ടി താൻ എന്ത് ചെയ്യും അല്ലേ? അല്ലെങ്കിൽ തന്നെ വ്യാജ ഡോക്ടറും വ്യാജ മരുന്നും കൊണ്ട് ഇവിടെ ഇത് പോരാഞ്ഞിട്ടാണോ പുതിയ വൈറസ്? ഈ രോഗം തന്റെ കുടുംബത്തിന് പകരില്ലെന്ന് എന്താ ഉറപ്പ്?
Aravind, one second, one second Aravind, we have to do something. ആദ്യം സിറ്റിയിലെ രോഗം പകർന്നിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്.
എന്റെ അങ്കിൾ സിറ്റി കോർപ്പറേഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
Call him.
അദ്ദേഹത്തിന് ഫോൺ ചെയ്താൽ എല്ലാം അറിയാം.
Call him immediately. We have to deal with this one step at a time.
ആ, എന്താടാ?
അങ്കിൾ, ഒരു ഏർജന്റായ ഇൻഫർമേഷൻ വേണം. സിറ്റിയിൽ പുതിയതായി ഏതെങ്കിലും ഡിസീസ് പടരുന്നുണ്ടോ, ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്നറിയണം. പിന്നെ വെറ്റിനറി ഹോസ്പിറ്റലിൽ നായ്ക്ക് എന്തെങ്കിലും പുതിയ രോഗം പടരുന്നുണ്ടോ എന്നറിയണം.
ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഓക്കെ, ഇരുപത് മിനിറ്റിനകം വിളിക്കാന്ന് പറഞ്ഞു.
അതെ, ഒൻപതര മണിക്ക് മൗണ്ട് റോഡ് പോസ്റ്റ് ഓഫീസിന് അടുത്തുനിന്ന് പുറപ്പെട്ട് നമ്മുടെ വണ്ടി തന്നെയാണ് ബുക്ക് ചെയ്തത്. സുഭാഷ് ശ്രീനിവാസൻ എന്ന ആളാണ്. പക്ഷെ എവിടെ ഡ്രോപ്പ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. റൂൾസ് ഒന്നും ഇല്ല. No rules, no details.
Give me the address.
Fast track, can I help you? Nineteenth Avenue, Soumitra apartment, Ashok Nagar. പത്ത് മിനിറ്റിനുള്ളിൽ വണ്ടി വരും മാഡം.
എന്താ ഇതുവരെ പോയില്ലേ?
I said I need the address.
What is your name?
Dongli.
Dongli ഡീംഗ്ലി എന്നൊന്നും പറഞ്ഞ ആരും അഡ്രസ്സും കിട്ടില്ല.
ഹലോ, പറയൂ.
അശ്വിൻ, നിന്റെ സംശയം ശരിയാണ്. മാതാ ഹോസ്പിറ്റലിൽ ഇന്നുച്ചയ്ക്ക് ആറ് പേര് അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് എട്ട് മണിക്ക് ഒരാളും പതിനൊന്ന് മണിക്ക് ഒരാളും മരിച്ചു പോയിട്ടുണ്ട്. എന്ത് അസുഖമാണെന്ന് ഇതുവരെ ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. വെറ്റിനറി ഹോസ്പിറ്റലില് ഏകദേശം ഒരേ ദിവസം മുന്നൂറ് നായ്ക്കൾക്കെങ്കിലും അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് തന്നെ നമുക്ക് മാതാ ഹോസ്പിറ്റലിലേക്ക് പോകണം.
മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ആ,
ഓക്കെ, ഇയാളെയോ?
അത് ഇമ്രാൻ, ആ റൂമില് ലാൻഡ് ലൈൻ ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. സ്റ്റെപ്സ് വഴി പോകാം.
ജനറൽ വാർഡ് എവിടെയാ ഉള്ളത്?
Third floor.
പോകാല്ലേ?
പോകാം. ഓക്കെ.
ദൈവമേ, സിക്സ്ത് സെഞ്ചുറിയിൽ വന്ന അതേ രോഗം. ഏത് രോഗമാണ് ഇന്ത്യയിലേക്ക് വരാൻ പാടില്ല എന്ന് കരുതി ബോധിധർമ്മൻ ചൈനയിലേക്ക് പോയതോ, ആ രോഗം ഇവിടെ പിടിപെട്ടു.
എത്ര വലിയ ചതി! ആ ചൈനക്കാരനെ കണ്ടുപിടിച്ച് ജീവനോടെ വിടരുത്.
ഇല്ല അരവിന്ദ്, ഇപ്പൊ അതല്ല പ്രധാനം. അവനെക്കാളും വലിയ ആപത്ത് അവൻ പടർത്തിയ ഈ രോഗമാണ്. രോഗികളെ ഇങ്ങനെ ജനറൽ വാർഡിൽ ഇട്ടാൽ ഈ രോഗം ഇനി കൂടുകയുള്ളൂ, അറിയോ? കം, എത്രയും വേഗം ഈ പേഷ്യൻസിനെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്.
Yeah
അശ്വിൻ, നീ ഹെൽത്ത് മിനിസ്റ്ററെ കോൺടാക്ട് ചെയ്ത് ഈ സിറ്റുവേഷന്റെ സീരിയസ്നെസ് ഒന്ന് പറഞ്ഞു നോക്ക്. ഇമ്രാൻ, ഈ പേഷ്യൻസിന്റെ മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം കളക്ട് ചെയ്ത് നീ ഡബ്ല്യു എച്ച് ഒക്ക് ഫോർവേഡ് ചെയ്യുക. ഈ ഡിസീസിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ടെലിഗ്രാം മുഖേന, മെയിൽ മുഖേന എല്ലാവരും ഉടനെ അറിയിക്കണം.
okay
Misha, Malathi, നിങ്ങൾ ന്യൂസ് ചാനൽസിലെ കോൺടാക്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഇത് അറിയിക്കാൻ നോക്കണം. ഓക്കെ Aravind, ഞാൻ ഈ ഹോസ്പിറ്റലിലെ ആർമിയെ പോയി മീറ്റ് ചെയ്തിട്ട് വരാം.
okay.
നീ ചീഫ് ഡോക്ടർ എവിടെയാന്ന് ആദ്യം പോയൊന്ന് നോക്ക്.
ശരി, Okay.
Okay, let's go.
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? സിക്സ്ത് സെഞ്ചുറിയിൽ വന്ന ഡിസീസോ?
അതെ ഡോക്ടർ, സിക്സ് സെഞ്ചുറിയിൽ ഈ രോഗം ചൈനയിൽ വന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കാൻ ഇടയായിട്ടുണ്ട്. കാഞ്ചീപുരത്തിൽ നിന്ന് ബോധിധർമ്മൻ എന്ന് പറയുന്ന ഒരാളാണ് ഗുണപ്പെടുത്താൻ പോയത്.
ഓ, ഫോറിനിൽ പോയ ഫസ്റ്റ് ഡോക്ടർ അല്ലേ?
ഇപ്പൊ ആ ഡിസീസ് ഇന്ത്യയിലേക്ക് പടർന്നിരിക്കുകയാണ് ഡോക്ടർ.
ആ,
അതിൽ മൂന്ന് പേഷ്യൻസ് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്.
ഏ എന്താ നിങ്ങൾ ഈ പറയുന്നേ?
ജനറൽ വാർഡിലെ bed number seventy six, seventy seven and seventy eight doctor.
ഓ, ആ അയനാവരം പേഷ്യന്റ് ആണല്ലേ?
അതെ, യെസ് യെസ്.
ആ, അങ്ങനെയൊന്നും അല്ല കൊച്ചേ, ചിക്കൻ ബോക്സാ. ആന്റി വൈറലിന്റെ ഡോസ് കൊടുത്താ മൺഡേ ഡിസ്ചാർജാ.
അല്ല ഡോക്ടർ, അവർ എത്രയും പെട്ടെന്ന് സ്പെഷ്യൽ വാർഡിലേക്ക് മാറ്റണം. ജനറൽ വാർഡിൽ വെച്ചാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ മറ്റുള്ളവർക്കും പകരും. ഉടൻ തന്നെ തനി വാർഡിലേക്ക് മാറ്റി അറ്റൻഡ് ചെയ്യുന്ന ഡോക്ടറിന് നഴ്സിന് ഫേസ് മാസ്ക് കൊടുക്കണം.
ദേ നോക്ക്, ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ കൾച്ചർ, ഈ ടെസ്റ്റുകളെല്ലാം നോക്കണം. റിസൾട്ട് വരാൻ പിന്നെ അഞ്ച് ദിവസമെങ്കിലും ആവും. അതുവരെ നോർമൽ ട്രീറ്റ്മെന്റാ. അത് ശരിയായില്ലെങ്കിൽ പിന്നെ നമുക്ക് മെഡിസിൻ മാറ്റി നോക്കാം.
Doctor please try to understand doctor, അതിനൊന്നും സമയമില്ല. ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക് ഡോക്ടർ.
എനിക്കും സമയമില്ല കൊച്ചേ, ഔട്ട് പേഷ്യന്റിനെയും ഞാൻ നോക്കണം.
Doctor.
He must be here.
Chief doctor ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, കാശില്ലാതെ കാണാൻ പറ്റില്ല.
എടോ, ഒരു അർജന്റ് കാര്യം. ഹലോ എന്താ ശുഭ?
ഹലോ അരവിന്ദ്. അരവിന്ദ്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെ പുറകെ കൂടി പുറത്തേക്ക് വരണം.
എന്തിന്?
ഡോങ്ലി നമ്മളെയും തേടി ഇവിടെ എത്തിയിട്ടുണ്ട്.
അവനിപ്പോ എവിടെയാ ഉള്ളത്?
അരവിന്ദ്, ആവേശം കാണിക്കണ്ട. അവനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ അവനെ കണ്ണിപ്പെട്ട നമ്മൾ ചിന്തിക്കുന്ന ഒന്നും നടക്കില്ല. Aravind please understand. Aravind,
ആ, ഞാനിപ്പോ എവിടെ വരണം?
അത് ഹോസ്പിറ്റലിലെ പുറകിലേക്ക് വാ, ഞാൻ അങ്ങോട്ട് വരാം.
ആ,
ഹലോ, ഞാൻ ഡോംഗ്ലിയാണ് സംസാരിക്കുന്നത്.
ഡോങ്ലി, ഇപ്പൊ എവിടെയാണ്?
ഞാൻ വിളിച്ചത് ഒരാളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ ഞാനിപ്പോൾ ശ്രമിച്ചു, പക്ഷേ എനിക്കതിന് കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയണം. എനിക്കിപ്പോൾ ഗുരുവിനോട് സംസാരിക്കണം.
അതിനൊരു വഴിയും നാം കാണുന്നതേയില്ല. ഡോംഗ്ലിക്ക് എല്ലാവരുടെയും മനസ്സ് നിയന്ത്രിക്കാൻ കഴിയും. അതെനിക്ക് നന്നായിട്ടറിയാം. പറയൂ, അവനിപ്പോ എവിടെയാ ഉള്ളത്?
സൗത്ത് ഇന്ത്യയിലുള്ള തമിഴ്നാട്ടിലാണ് ഉള്ളത്. അവിടെയുള്ള ഒരാളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്ന്.
ഒരു കാര്യം ഞാൻ പറയാം, അവനവിടെ ഉണ്ടാകാൻ പാടില്ല.
എന്തുകൊണ്ട്?
അവനോട് വേഗം തന്നെ തിരിച്ചു വരാൻ പറയണം.
ഇല്ല, വരാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് എനിക്ക് അവൻ്റെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത്?
ദാമോ, അത് ദാമോയുടെ രക്തം തന്നെയാണ്.
ഇയാളെ നമ്മൾ കൊന്നതല്ലേ? അവന്റെ രക്തബന്ധത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കട്ടെ.